എന്താണ് ഈ എഴുതിയതൊന്നും മനസ്സിലാകുന്നില്ല. പൊന്മുണ്ടം മഹലിൽ ദർസ് തുടങ്ങാൻ വന്നപ്പം ലീഗുകാർ തടഞ്ഞു എന്നുള്ളത് ആ നാട്ടുകാർക്കും പുറം നാട്ടുകാർക്കും ഒക്കെ അറിയുന്നതാണ്. അവിടെ നിന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും മഹലിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ഇപ്പോൾ ദാ അസ്ഗർ അലി ഫൈസിനെ പുറത്താക്കി, അതുപോലെ തന്നെ പല ഉസ്താദുമാരെയും പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു, മഹല്ല് പിടിച്ചെടുക്കൊണ്ടിരിക്കുന്നു. വാഫി വഫിയ കോഴ്സുകളൊക്കെ ലീഗിൻ്റെ കീഴിലാക്കുന്നു. ലീഗിൻ്റെ ഔദ്യോഗികമായ സ്ഥാപനങ്ങൾ ലീഗ് പിന്നെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാപനങ്ങൾ ലീഗുകാർ പിടിച്ചു. ഈ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗ് എന്നല്ല, മുസ്ലിം ലീഗ് ആയാലും CPM ആയാലും കോൺഗ്രസ് ആയാലും പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ അവരെ പരിസരത്ത് അടുപ്പിക്കരുത്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു പള്ളിയുടെയും പരിസരത്ത് അടുപ്പിക്കരുത്. പള്ളി ദർസ് നടത്താനുള്ളതാണ്, ഇമാമത്ത് നിൽക്കാനുള്ളതാണ്, റാത്തീബും മൗലിദും ഹദ്ദാദും ഒക്കെ നടത്താനുള്ളതാണ്. കാരണം മുഖ്യമായത് നിസ്കാരവും അതുപോലെ തന്നെ ജുമയൊക്കെ ആണല്ലോ, അതിൻ്റെ പുറമെ അതൊക്കെ നടത്താനുള്ളതാണ്. CHൻ്റെ പിരിവും ലീഗിൻ്റെ പാട്ടപ്പിരിവും നടത്താനുള്ളതല്ല. അതൊക്കെ പള്ളിയുടെ പുറത്ത്, കോമ്പൗണ്ടിൻ്റെ പുറത്ത്, പള്ളി പരിസരത്ത് അതൊന്നും പാടില്ല. രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയ നേതാക്കന്മാരും വേണ്ട, പള്ളി ഉദ്ഘാടനത്തിനും വേണ്ട, പള്ളിയുടെ പരിസരത്ത് തന്നെ വേണ്ട എന്നൊരു തീരുമാനം ഓരോ മഹല്ലുകാരെടുക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ഈ നാട് നശിച്ചു പോകും. കാരണം അതിന് മാത്രം നമ്മൾ ഈ സമുദായം വില കൊടുത്തിട്ടുണ്ട്. മമ്പ്രം മക്കാമ് തന്ത്രത്തിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ന് സുന്നികൾക്ക് നഷ്ടപ്പെട്ടു. ജമാഅത്തുകാരെ കയ്യിൽ അവർ പന്താടുകയാണെന്നാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. മമ്പറത്തെ തങ്ങളെ കുരുത്തക്കട വരുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. എത്ര ഒരു ബലൂണായാലും കുറെ ഉയർന്നു നിൽക്കും, പിന്നീട് അത് പുയ്ക്കുത്തായിട്ട് നശിച്ചു പോകും, നന്മയിലേക്ക് ഒരു വരൂല. അപ്പം തന്നെ പിഴച്ച വാദങ്ങളും കാര്യങ്ങളുമായിട്ട് അവിടുന്ന് മമ്പറത്തെ മക്കാമിൽ നിന്ന് പണം കൊണ്ട് തന്ന വിദ്യാർത്ഥികളാണ് പലതിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതൊന്നല്ല, നാശിച്ച് നാരായണക്കല്ലെടുക്കും. കാരണം അവർ കളിക്കുന്നത് മമ്പറത്തങ്ങന്മാരോടാണ്.